ക്ഷേത്രാങ്കണത്തിൽ തെളിഞ്ഞത് ഒരു ലക്ഷം ദീപങ്ങൾ. ഗ്രാമത്തിന്റെ സർവ്വശ്വൈര്യമാണ് ലക്ഷദീപ സമർപ്പണം. കണ്ടങ്കാളി കനകത്ത് കണകം ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രത്തിൽ പാട്ടുത്സവത്തിന്റെ ഭാഗമായാണ് ലക്ഷദീപാർച്ചന നടന്നത്. ധനുമാസം കാർത്തിക നാളിൽ ആരംഭിക്കുന്ന പാട്ടുത്സവത്തിന്റെ എട്ടാം നാളിൽ നടക്കുന്ന കളത്തിലരി ചടങ്ങോടുകൂടിയാണ് പാട്ടുത്സവം സമാപിക്കുക. പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ക്ഷേത്രേശ്വരന്മാരും കൂട്ടായിക്കാരും ബാല്യക്കാരും ചേർന്ന് കൊണ്ടുവരുന്ന ദീപവും തിരിയും ക്ഷേത്രത്തിൽ എത്തിച്ചതോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ത്രിസന്ധ്യയിൽ നടന്ന ലക്ഷദീപാർച്ചനയിൽ ആബാലവൃന്ദം ഭക്തജനങ്ങൾ പങ്കാളികളായി. ദീപാർച്ചനയോടെ ക്ഷേത്ര പരിസരം പ്രഭാപൂരിതമാവുകയും ഓരോ ഭക്തന്റെയും കണ്ണിനും മനസ്സിനും ഒരുപോലെ ഭക്തിയുടെ പരമാനന്ദം നൽകുകയും ചെയ്തു. Three Dots Media, Payyanur.
Aviation മേഖലയിൽ വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള ഉത്തര കേരളത്തിലെ number one aviation college, Airborne College of Aviation.